ഹായ്, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് സൂപ്പ് ഉണ്ടാക്കുന്നതൊക്കെ നോൺ വെജ് സാധനങ്ങൾ വെച്ചിട്ടാണ്. ഇന്നൊരു വെജ് സാധനം വെച്ചിട്ടുള്ള ഒരു നല്ല സൂപ്പർ ഒരു സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല വളമൊന്നും ഇടാത്ത നല്ല വാഴ, അതിൻ്റെ വാഴപ്പിണ്ടി എടുത്തിട്ടാണ് നമ്മൾ പച്ചമരുന്നൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വാഴയുടെ, ഇപ്പോൾ 2-3 ദിവസം മുമ്പ് കൊല കൊത്തിയ വാഴയാണ്. ഈ വാഴയുടെ വാഴപ്പിണ്ടിക്കൊന്ന് നമ്മൾ നല്ല പോലെ ഒന്ന് നല്ല നീറ്റാക്കി ഒന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്ത് നമുക്ക് സൂപ്പുണ്ടാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പം നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വാഴ വെട്ടിയത് ഒരുപാട് പഴകിയ വാഴയുടെ വാഴപ്പിണ്ടി എടുക്കരുത്. ഒരു 2-3 ദിവസം മുമ്പൊക്കെ വെട്ടിയ വാഴയുടെ വാഴപ്പിണ്ടി എടുക്കുക. അല്ലെങ്കിൽ അതെല്ലാം ചെറുതായിട്ട് ചീഞ്ഞൊക്കെ പോയിട്ടുണ്ട്, ചീയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല വാഴയുടെ എടുക്കുക. ഓക്കെ, തന്നെ നമുക്കിതിൻ്റെ മേലവശം ഒന്ന് കുറച്ചൊന്ന് വെട്ടിക്കളയാം. ഇനി അടിവശം ഒന്ന് കൊതച്ചെടുക്കാം നമുക്ക്. നല്ല ഫ്രഷാണ്, ചീഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്.
ഇപ്പം നമ്മൾ വാഴക്കൂമ്പ് ഏകദേശം ഒന്ന് റെഡിയായി. ഇനി ഒരു 2 ലെയറും കൂടെ പൊളിക്കാനുണ്ട്. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം ഇത്രയും പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പൊക്കെ വാഴപ്പിണ്ടിയൊക്കെ നല്ല പിണ്ടിയാണ്. ഒരു ചീച്ചലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കേടോ കുത്തുപാടുകളോ ഒന്നുമില്ല. നല്ല നല്ല പിണ്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരൊറ്റ ലെയറും കൂടെ പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ല 2 ലെയറും കൂടെ പൊളിച്ച് കഴിഞ്ഞാൽ നല്ല വാഴപ്പിണ്ടി പിണ്ടിയായിട്ടുള്ളത് കിട്ടും. അപ്പോൾ നമുക്കത് ഒന്ന് ഇതും കൂടെ പൊളിച്ചിട്ട് അത് റെഡിയാക്കിയെടുക്കാം. നല്ല ഫ്രഷ് പിണ്ടിയാണ്. പിണ്ടിയൊക്കെ നല്ല സൂപ്പർ പിണ്ടിയാണ്. സൂപ്പ് വെക്കാൻ നല്ല കണക്ക് പാകത്തിനുള്ളതാണ്. ഇതൊക്കെ ശരിക്ക് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നിക്കൊക്കെ നല്ല എഫക്റ്റാകുന്നു. കിഡ്നിയൊക്കെ നല്ല ഫിൽറ്ററായി കിട്ടും. ഇപ്പം ഇതാ നമ്മുടെ വാഴപ്പിണ്ടി അടിവശത്തുനിന്ന് ഒരു ചെറിയ പീസും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വാഴപ്പിണ്ടി ഇതാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇത് നല്ല നല്ല 3 പീസ് വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് സാധനമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു നല്ല സൂപ്പർ സൂപ്പ് ഉണ്ടാക്കാം. ഓക്കെ, ഇപ്പം വാഴപ്പിണ്ടി എല്ലാം പൊളിച്ച് ക്ലിയറാക്കി. ഇനിയും ബാക്കി മരുന്നുകളെല്ലാം എടുത്തിട്ട് നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ. ഓക്കെ.